ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാളാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. രൂപാന്തരപ്പെട്ട കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് അഭിഷേകമായിട്ട് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ രൂപാന്തരപ്പെടുന്ന അവസരത്തിൽ ഈശോയുടെ വസ്ത്രങ്ങൾക്കൊക്കെ മാറ്റം വരുന്നു, ഈശോയുടെ ഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നു. ഇപ്പോൾ പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം അതിൽ 5-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. തിളങ്ങുന്ന ഈശോ, മഹത്വപ്പെടുന്ന ഈശോ, ആ ഈശോനെ നോക്കിക്കൊണ്ട് ആ അവസരത്തിൽ പത്രോസ് പറയുകയാണ്, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. തുടർന്ന് വായിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ ആയിരിക്കും ഈശോ അനുവദിക്കുന്നില്ല, വീണ്ടും മലയിറങ്ങിയാണ്. എന്നാൽ നമുക്ക് പത്രോസിൻ്റെ ആഗ്രഹത്തെ ഒന്ന് എടുക്കാം. ഈശോ വളരെയധികം പ്രശോഭിക്കുന്നത് കണ്ടപ്പോൾ, ഈശോയുടെ കൂടെ മോശ ഏലിയായൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ പത്രോസിന് ഭയങ്കര താല്പര്യമാണ്, ഈ ഈശോയുടെ കൂടെ ആയിരിക്കണം, ഈ ഒരു അവസ്ഥയിലായിരിക്കണം. ഈശോ തിരുത്തിയത് എന്തുമാകട്ടെ. പ്രിയ സഹോദര സഹോദരി, ഈ ഒരു ആഗ്രഹം നിന്റെ ജീവിതത്തിലേക്ക് ഇടാവോ? ഒരു വിത്തായിട്ടൊന്ന് ഇടാവോ? ഈശോയുടെ കൂടെ ആയിരിക്കുവാനുള്ള ഒരു ആഗ്രഹം, ഒരു വിത്ത്. ആ വിത്തങ്ങ് മുളച്ചു വരട്ടെ. അത് മുളച്ചു വരുമ്പോൾ നിന്റെ ജീവിതം അഭിഷേകം കൊണ്ട് നിറയും. നിന്റെ ജീവിത മേഖലകൾ ഏറ്റവും നല്ലത് അനുഗ്രഹപ്രദമായി തീരും. ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ, ഈശോയുടെ പ്രാവത്തിലായിരിക്കുവാനുള്ള ഒരു ആഗ്രഹം. ബാക്കിയെല്ലാം കർത്താവ് നോക്കിയോളൂ. നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഫോക്കസ് അതായിരിക്കട്ടെ. നമുക്കൊന്ന് കരങ്ങൾ കൂപ്പി കണ്ണുകളൊന്ന് അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്നോട് കൂടെ ആയിരിക്കുന്നതിൽ സന്തോഷിക്കുവാനായിട്ട്, നിന്നോട് കൂടെ ആയിരിക്കുവാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഇന്നത്തെ ഈ ദിവസം ഈ സഹോദരൻ്റെ, ഈ സഹോദരിയുടെ ജീവിതം ഏറ്റവും ധന്യപ്പെട്ട ഒരു ജീവിതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ അഭിഷേകം സകല മേഖലകളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.